AishaPotti വർഗവഞ്ചക. ഇതാണ് ആയിഷ പോറ്റി CPM-ൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ സമയത്ത് CPM-ന്റെ ഭാഷ്യം. അത് പഴയ കാലത്ത് CPM-നെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടിയൊക്കെ അതിന് അർത്ഥവ്യാപ്തി ഉണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കുറേ കാലങ്ങളായിട്ട് CPM എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? CPM കോൺഗ്രസിൽ നിന്ന് പല ആളുകളെയും കോൺഗ്രസിൽ നിന്ന് പിണങ്ങിപ്പോരുമ്പോൾ ഈ പാർട്ടിയിൽ കൊണ്ടുവരികയും ഇതിന്റെ വലിയ നേതാക്കളായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നു. ശോഭന ജോർജിനെ കുറിച്ചൊക്കെ ആയിഷ പോറ്റി തന്നെ പറയുന്നുണ്ട്. അതല്ലാതെ നമുക്ക് മറ്റ് രണ്ടുപേരുടെ കാര്യം എടുക്കാം. ഒന്ന് പി സരിൻ എന്ന് പറയുന്നതായിട്ടുള്ള കോൺഗ്രസ് നേതാവും, മറ്റൊന്ന് പ്രൊഫസർ KV Thomas എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവും. പ്രൊഫസർ KV തോമസിനെ എന്തിനാണ് ഈ പാർട്ടി ഇങ്ങനെ ചുവന്നുകൊണ്ട് നടക്കണമെന്ന് പല ഘട്ടങ്ങളിലും പലയിടങ്ങളിൽ നിന്ന് സാധാരണക്കാരായിട്ടുള്ള CPM പ്രവർത്തകർ ചോദിച്ചിരുന്നതാണ് എന്ന കാര്യം ശരിയാണ്. അപ്പോൾ കാലുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം എന്ന് പറയുന്നത് CPM-ന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് CPM-ൽ നിന്ന് ഒരാൾ കാലുമാറി അപ്പുറത്ത് പോകുമ്പോഴും അത് കോൺഗ്രസിൽ നിന്ന് കാലുമാറി ആളുകൾ ഇങ്ങോട്ട് വരുന്നത് പോലെ ഇവിടെ നിന്ന് ആളുകൾ കാലുമാറി അങ്ങോട്ട് പോകുന്നു എന്ന നിലയ്ക്ക് അതിനെ പരിഗണിക്കാനായിട്ട് കഴിയുകയില്ല. കാലുമാറ്റ രാഷ്ട്രീയം കേരളത്തിൽ ശക്തി പ്രാപിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സരിനോ അതേപോലെ തന്നെ പ്രൊഫസർ KV തോമസോ ശോഭന ജോർജോ അല്ലെങ്കിൽ ആയിഷ പോറ്റിയോ ഒന്നും ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് ന്യായീകരിക്കാനായിട്ട് കഴിയില്ല. അല്ലെങ്കിൽ S Rajendran എന്ന് പറയുന്ന മുൻ MLA ചെയ്തതോ, കുറച്ച് ദിവസം, എനിക്ക് തോന്നുന്നു 2-3 ദിവസങ്ങളായി എന്താണ് റെജി ലൂക്കോസ് എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ചെയ്തതായിട്ടുള്ള കാര്യങ്ങളൊന്നും ആർക്കും യോജിപ്പിക്കാനായിട്ട് കഴിയുന്ന കാര്യങ്ങളല്ല. കാരണം എന്തിനാണ് അവർ പാർട്ടി മാറുന്നത്? ഇവരൊക്കെ പാർട്ടി മാറുന്നതിനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അവർക്ക് അവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് കാലുമാറ്റ രാഷ്ട്രീയം എന്ന് പറയുന്നത്. CPM ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും ചിലപ്പോൾ നിങ്ങൾക്ക് എതിർപ്പുണ്ടാകാം. അങ്ങനെ എതിർക്കുന്ന സമയത്ത് നിങ്ങൾ CPM-നെ എതിർക്കണം എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പാർട്ടിയിൽ കയറി നിൽക്കുകയല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ മറ്റൊരു പാർട്ടിയിൽ നിൽക്കാതെ ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിനെ അനുസരിച്ച് പ്രവർത്തിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരാളെ വേണമെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, അംഗീകരിക്കാം. അതല്ലാതെ തന്നെ MLA ആക്കിയില്ല എന്ന് പറഞ്ഞിട്ട് പാർട്ടി വിട്ടു പോകുന്ന ആളുകളെന്ന് പറഞ്ഞാൽ അവസരവാദികൾ മാത്രമാണ്. ഇത് ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളും ഒരേപോലെ തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ ആയിഷ പോറ്റിയുടെ ഈ മാറ്റം എന്ന് പറയുന്നത് ഒരു കാലുമാറ്റം മാത്രമാണ്.